പ്രിയമുള്ളവരെ, ഇന്നത്തെ വീഡിയോ എന്താ സംഭവം അറിയാങ്ങളെ? നമ്മുടെ കിഴക്കേത്തലയ്ക്ക് നയന കണ്ണാശുപത്രിന്റെ സൈഡിലായിട്ട് ഒരു NR beauty parlour ഉണ്ട്. 10-14 വർഷമായിട്ട് അത് ഇവിടെ ഉണ്ട്. അപ്പൊ അതിന് IIBTയുടെ അംഗീകാരം ലഭിച്ചിരിക്കുകയാണ്. കേരളത്തിൽ തന്നെ 10-ാമത്തത്, അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിൽ ഏക സ്ഥാപനം. അപ്പൊ അത് ആരാ നടത്തുന്ന നിങ്ങള്? നമ്മുടെ Karuvarakundu ഇലെ നമുക്കൊക്കെ അറിയാം നരിമട അഷ്റഫ്. അദ്ദേഹത്തിന്റെ പെങ്ങളാണ്. നമ്മുടെ വീട് പറഞ്ഞു പോയിട്ട് 8 വർഷത്തോളമായിട്ടുണ്ടാവും, 8-9 വർഷത്തോളമായിട്ടുണ്ടാവും. ഏതായാലും അവരുടെ പെങ്ങളാണ് ഇത് നടത്തുന്നത്.
International Institute of Beauty Training, ഇതാണ് കോഴ്സ്. അപ്പോൾ പ്രോഗ്രാമിന് സ്വാഗതം പറഞ്ഞത് മുജാഹിദ, അധ്യക്ഷത വഹിച്ചത് നാസർ ബാപ്പു, ഉദ്ഘാടനം നിർവഹിച്ചത് അനുപമ സോഫിയ, അതുപോലെ തന്നെ വിഷയാവതരണം റിനു, അതുപോലെ തന്നെ ആശംസകളൊക്കെ ഒരുപാട് ആളുകൾ അർപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മടത്തിൽ ലത്തീഫ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ VP Jazeera, അതുപോലെ തന്നെ ward member Sufaira, ward member Prameela teacher, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡന്റ് ഹംസ മലനാട്, അതുപോലെ തന്നെ IIBTയുടെ ഒരുപാട് ആളുകളൊക്കെ ഇതിന് ആശംസയും കാര്യങ്ങളും ഇതിൻ്റെ വിവരങ്ങളൊക്കെ അവതരിപ്പിച്ചു. അതിപ്പോൾ നമുക്കറിയാം, ഒരുപാട് കാലമായിട്ട് ഈ NR beauty parlour അവിടെ ഉണ്ട്. ഏതായാലും ഈ ഒരു അംഗീകാരം മലപ്പുറം ജില്ലയിൽ ഒന്നാമത്തെ ഒരു സ്ഥാപനമാണ്. ഏതായാലും നമുക്കതിൻ്റെ കാര്യവിവരങ്ങളൊന്ന് കേട്ടു നോക്കാം.
നൂർജഹാൻ എന്ന വ്യക്തി ഒരുപക്ഷെ രണ്ട് മക്കളുമായി ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയ സമയത്ത് ആ ജീവിതം കരുപ്പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഈ ഒരു ബ്യൂട്ടീഷ്യൻ രംഗത്തേക്ക് കടന്നു വന്നത്. എങ്കിൽ പോലും പിന്നീട് ഈ രംഗത്തെ ഒരു പ്രഗത്ഭ ബ്യൂട്ടീഷ്യൻ എന്നുള്ള പേര് അവർ വളരെ പെട്ടെന്ന് തന്നെ നേടിയെടുക്കുന്ന രീതിയിലേക്ക് നല്ല രീതിയിൽ അവർ പ്രവർത്തനം കാഴ്ചവെച്ചു. ഇപ്പോഴിതാ അവർ IIBT എന്ന International Institute of Beauty Training എന്ന പരീക്ഷ, ഒരു ട്രെയിനറായിട്ടുള്ള പരീക്ഷ അത് പാസ്സായി വളരെ നല്ല രീതിയിൽ ഇനി കുട്ടികൾക്ക് നല്ല രീതിയിൽ ക്ലാസ് എടുക്കാനുമൊക്കെ കഴിവുറ്റ ഒരു ആളായി മാറിയിട്ടുണ്ട്.
നൂർജഹാൻ വെച്ച മനസ്സിന് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. കാരണം അധ്യക്ഷ പ്രസംഗം നടത്തിയ ബ്രദർ പറഞ്ഞ പോലെ തന്നെ ഒറ്റപ്പെടുന്ന സാഹചര്യത്തിൽ അവരുടെ കുടുംബത്തെ തന്നെ തൂക്കിയെടുക്കാൻ അവർക്ക് കിട്ടിയൊരു പിടിവള്ളിയായിരുന്നു ഈ ഒരു ബ്യൂട്ടീഷ്യൻ മേഖല എന്നുള്ളത്. ആ മേഖലയിൽ കൂടെ അവർ ഇത്രത്തോളം എത്തി. അധ്യക്ഷൻ പറഞ്ഞപ്പോഴാണ് നൂർജഹാനെ കുറിച്ചിട്ടുള്ള ഏകദേശ ധാരണ ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. ബ്യൂട്ടീഷ്യൻ എന്നതിലുപരി ജീവിതത്തോട് പോരാടി ഇത്രത്തോളം എത്താൻ അവരെ സർവശക്തൻ സഹായിച്ചു എന്നറിഞ്ഞതിൽ അഭിമാനിക്കുന്നു.
അനുപമ സോഫ മേഡം കൂടി 2019-ൽ ആണ് IIBT എന്ന പ്രസ്ഥാനം ആരംഭിക്കുന്നത്. അത് ഈ വർഷം മുതൽ ഞങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഫ്രാഞ്ചൈസികൾ കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ വർഷമാണ് ആരംഭിച്ചത്. ഈ വർഷം ആരംഭിച്ച് നമ്മളിത് 10ാമത്തെ ഫ്രാഞ്ചൈസിയാണ് നൂർജഹാൻ ഇവിടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്, നടത്തുന്നത്. അതുകൊണ്ട് വളരെ സന്തോഷമുണ്ട്. ബ്യൂട്ടീഷ്യൻ കോഴ്സ് എന്നുള്ളത് ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും അനിവാര്യമായിട്ടുള്ളൊരു സംഭവമാണെന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഈ രംഗത്തേക്ക് തന്നെ ഇറങ്ങിയത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും സഹകരണവും അനുഗ്രഹം ഉണ്ടെങ്കിൽ നൂർജഹാന് ഇവിടെ നിറയെ കുട്ടികളും കാര്യങ്ങളും കിട്ടും. എല്ലാവരുടെയും അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും.
Karuvarakundu ഒക്കെ വർഷങ്ങൾക്ക് മുമ്പ് ഇത്തരമൊരു സ്ഥാപനമൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ അപൂർവമായിട്ടാണ് ഉണ്ടായിരുന്നത്. ഇപ്പോ സൗന്ദര്യ സങ്കല്പങ്ങളൊക്കെ മാറി സ്ത്രീകളൊക്കെ ബ്യൂട്ടി പാർലറിലൊക്കെ പോകുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അത് തന്നെയാണ് ഇപ്പോൾ നമ്മുടെ മുംതാസിന്റെ ഈ പ്രസ്ഥാനം ഇങ്ങനെ ഒരു നല്ല രീതിയിൽ നൂർജഹാൻ എന്തായാലും പിന്നെ karuvarakundu ഞാൻ പങ്കെടുക്കുന്ന ഒരു ഇങ്ങനത്തെ ഒരു സ്ഥാപനം ഇത്ര കെങ്കേമമായ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് നടപ്പാക്കുന്ന ഒരു സ്ഥാപനം ഇത് ആദ്യമായിട്ടാണ്. നമുക്ക് യാതൊരു സംശയമില്ല. ഇത് പിന്നെ ഇവിടെ അധ്യക്ഷ പ്രഭാഷണത്തിൽ സൂചിപ്പിച്ചതുപോലെ വളരെ താഴെക്കടയിൽ അല്ലെങ്കിൽ ഒരു വീട്ടിൽ ഒതുക്കപ്പെട്ട് അങ്ങനെ കഴിയേണ്ട ഒരാള് നിശ്ചയദാർഢ്യത്തോടു കൂടി പ്രവർത്തിച്ചതിന്റെ ഒരു ഫലമാണ് ഇന്ന് നമ്മളിവിടെ കാണാൻ സാധിച്ചത്. അത് മറ്റ് സ്ത്രീകൾക്കൊക്കെ ഒരു മാതൃകയാണ് എന്ന് ഇവിടെ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഇന്നിവിടെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ള നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് ബ്യൂട്ടി പാർലർ ലത്തീഫൊക്കെ പറഞ്ഞ പോലെ തന്നെ കുറെ നമുക്ക് കിഴക്കേത്തല ഉണ്ടെങ്കിൽ പോലും കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു സെന്റർ എന്തായാലും ഇത് ആദ്യം തന്നെയാണ്. എനിക്ക് പറയാനുള്ളത് നൂറിനെ ഞാൻ അങ്ങനെ വിളിക്കാറ്. ഞങ്ങൾ വർഷങ്ങളായിട്ട്, എത്ര വർഷം എന്നൊന്നും പറയാൻ പറ്റില്ല, ഞങ്ങളൊരു കുടുംബം പോലെ കഴിഞ്ഞിരുന്നതാണ്. ഇപ്പൊ ഞങ്ങളെല്ലാവരും ഓരോരോ വ്യവസ്ഥയിലേക്ക് മാറിയപ്പോ പരസ്പരം പോവാനിരിക്കാനൊക്കെ പറ്റാത്ത, എന്നാലും എൻ്റെ ഒരു കൂടപ്പിറപ്പ് തന്നെയാണ് നൂർജഹാൻ. പൊതുവെ നമ്മുടെ എല്ലാ സ്ത്രീകൾക്കും ഒരു മാതൃകയായിട്ട് തന്നെയാണ് നമ്മൾ നൂർജഹാൻ ഇത് തുടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് നൂറിനെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. നമ്മളെ നൂറ് ഇന്ന് നമ്മുടെ അധ്യക്ഷൻ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്തുകൊണ്ടാണ് നൂറ് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുള്ളത്. ഒരുപാട് വിഷമങ്ങളുണ്ട്. ഞങ്ങള് പരസ്പരം അറിയണേ ആളുകളായതുകൊണ്ട് തന്നെ നൂറിന്റെ വിഷമം എത്രത്തോളാണെന്നും പ്രയാസങ്ങൾ
വാടകവും ഒക്കെ
മാറ്റി നല്ല രീതിയിൽ karuvarakundu ഇങ്ങനെ ഒരു സ്ഥാപനം നടത്താൻ നൂർജഹാൻക്ക് കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങളുടെ എല്ലാ സന്തോഷത്തിലും karuvarakundu വ്യാപാരികളും പങ്കുചേരുകയാണ്. നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ ഇങ്ങനത്തെ ഒരു ആവശ്യകത കണ്ടറിഞ്ഞ് നൂർജഹാനോടൊപ്പം നിന്ന ഇന്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ബ്യൂട്ടി ട്രെയിനിങ്ങിൻ്റെ മാനേജ്മെന്റിനും അതോടൊപ്പം തന്നെ karuvarakundu നൂർജഹാനോടൊപ്പം നിന്ന അവരുടെ വിജയത്തിലും അവരുടെ പ്രവർത്തനത്തിലും ഒക്കെ ഒപ്പം നിന്ന കുറേ പേരുണ്ട്. അവിടെ ആത്മാർത്ഥമായ ഒരു പ്രവർത്തനവും ഒക്കെ ആണ് ഇത്തരത്തിൽ നല്ല രീതിയിൽ അത് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഇന്ന് നമ്മളെല്ലാവരും ഒരു സന്തോഷകരമായ നിമിഷത്തിന് സാക്ഷ്യം വഹിച്ച സമയമാണിത്. മുൻപ് സംസാരിച്ചവരെല്ലാം പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ karuvarakundu ആദ്യമായി ഇത്തരമൊരു ട്രെയിനിങ് സ്ഥാപനം ആരംഭിച്ചിരിക്കുകയാണ്. അതിൻ്റെ വിജയം എന്ന് പറയുന്നത് നമ്മൾ നാട്ടുകാർ തന്നെയാണ്. എല്ലാവരും വളരെയധികം സ്നേഹത്തോടെയും സന്തോഷത്തോടെയും ഈ ഒരു സ്ഥാപനത്തിന് വേണ്ടുന്ന സഹായ സഹകരണങ്ങൾ നൽകണം.
10-30 വർഷത്തോളമായി karuvarakundu ജീവിത സാഹചര്യത്തോട് മല്ലിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടിയാണ് എന്നെ സംബന്ധിച്ചോളം ഞാൻ അവളെ കാണുന്നത്. ഏത് സാഹചര്യം വളരെ തൻ്റെ അടുത്തോടു കൂടി അതിജീവിച്ചുകൊണ്ട് മുന്നേറിയ ഒരു വ്യക്തിത്വമാണ് നൂർജഹാൻ. ഇന്ന് ഈ നിലയിലേക്ക് IIBTയുടെ സർട്ടിഫിക്കറ്റോടു കൂടി karuvarakundu ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങി എന്തിനും അവസരമുള്ള ഒരു സാഹചര്യം തന്നെയാണ് ഇന്ന് ലഭിച്ചിരിക്കുന്നത്. ഒരുപാട് കുട്ടികൾ ഈ കോഴ്സ് പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും വേണ്ടുന്ന സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് അത് മറ്റുള്ള തലങ്ങളിലേക്ക് അന്വേഷിച്ച് പോയിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ karuvarakundu
ഫീൽഡിൽ വരുന്ന കാര്യങ്ങളാണ്. ഓൺലൈൻ ത്രൂ ഞാൻ നൂർജഹാനെ പഠിപ്പിക്കുകയും അങ്ങനെ നൂർജഹാനുമായിട്ടൊരു ഇൻട്രോ കിട്ടുകയും പിന്നീട് നൂർജഹാനെ കട്ടപ്പനയിൽ വരുത്തി ട്രെയിനിങ് കൊടുത്തു. എലിജിബിൾ പേഴ്സൺ ആണെന്ന് മനസ്സിലായ ശേഷമാണ് IIBTയുടെ സർട്ടിഫിക്കേഷൻ എന്ന് ഞങ്ങൾ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ കോഴ്സിനെ കുറിച്ച് എന്താ പറയേണ്ടതെന്ന് വെച്ചാൽ, +2 കഴിഞ്ഞിട്ട് ഡിഗ്രിക്ക് പോകുന്ന 3 വർഷം പഠിക്കുന്ന കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം ഫിനാൻഷ്യലി ഡൗൺ ആയിട്ടുള്ള ഫാമിലിയിൽ നിന്നും പോകുന്ന മക്കളാണെങ്കിൽ, അത് ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും 3 വർഷവും കുറേ പേയ്മെന്റും അതിനു വേണ്ടിയിട്ട് ചെലവാകും. പക്ഷേ അതിന് തക്ക ഒരു റിസൾട്ട് ഇൻകം വഴി അവർക്ക് തിരിച്ചു വരുന്നില്ല. ഒരു 21 വയസ്സിൽ ജോയിൻ ചെയ്താലും അവർക്ക് പ്ലേസ്മെന്റ് ഞങ്ങൾ തന്നെ റെഡിയാക്കി കൊടുക്കും. ഇപ്പൊ അബ്രോഡ് പോയിട്ട് ജോലി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന പെൺകുട്ടിയാണെങ്കിൽ അബ്രോഡ് തന്നെ ഞങ്ങൾ അങ്ങനെ ഒരു സാധ്യത ആ കുഞ്ഞിന് മുൻപിൽ തുറന്നു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇല്ല അബ്രോഡ് പോകണ്ട, കേരളത്തിൽ തന്നെ വേണം, ഇല്ല ഇന്ത്യക്കകത്ത് ബോംബെയിലോ ഡൽഹിയിലോ ബാംഗ്ലൂരിലോ ഒക്കെയാണ് വർക്ക് ചെയ്യാൻ താല്പര്യപ്പെടുന്നതെങ്കിൽ, ഇല്ല ഈവൻ ഇപ്പോൾ എറണാകുളത്തോ ഞങ്ങളുടെ കൂടെ കട്ടപ്പനയിലോ ആണ് വർക്ക് ചെയ്യണം എന്നാഗ്രഹിക്കുന്നെങ്കിൽ കൂടെ ഞങ്ങൾക്കത് അറേഞ്ച് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. മാത്രമല്ല ഈ ഒരു കോഴ്സിന് വേണ്ടിയിട്ട് ജോയിൻ ചെയ്യുന്ന ഏത് കുട്ടിക്കും ഓഫ്ലൈൻ ക്ലാസ് ആയിട്ട് നൂർജഹാന്റെ സൈഡിൽ നിന്നും ഓൺലൈൻ ക്ലാസ് ആയിട്ട് ഹെഡ് ഓഫീസിൽ നിന്നും ക്ലാസ് ഉണ്ടാകും. സോ ഒരു മോള് അല്ലെങ്കിൽ ഒരു മോൻ പഠിക്കാനായിട്ട് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഡയറക്റ്റ് സെന്ററിൽ നിന്നുള്ളൊരു ക്ലാസ്സും കിട്ടും, പഠിക്കാൻ വരുന്ന ഇതുപോലുള്ള സബ് സെന്ററിൽ നിന്നുള്ള ക്ലാസ്സുകളും കിട്ടും. സോ ഞങ്ങളിപ്പോൾ 3 കോഴ്സാണ് മെയിനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്: basic course, advance course and professional course എന്നുള്ളത്. പിന്നെ ഹെയർ മാത്രം എടുത്ത് പഠിക്കണം എന്നുള്ള മോളാണെങ്കിലും മോനാണെങ്കിലും അങ്ങനെ പഠിക്കാം. ഇല്ല സ്കിൻ കെയർ ആണ് മെയിൻറ്റെയിൻ ചെയ്ത് പഠിക്കാനെങ്കിൽ അങ്ങനെ നോക്കാം. ഇതൊന്നും അല്ല, ഒരു 10 ദിവസം കൊണ്ട് മേക്കപ്പ് ആർട്ടിസ്റ്റ് കോഴ്സ് പഠിച്ചിട്ട് മേക്കപ്പ് എന്ന ഒരു സബ്ജക്റ്റ് മാത്രം, നിങ്ങൾക്കറിയാലോ ഒരു കല്യാണ മേക്കപ്പ് ചെയ്യാനായിട്ട് നമ്മളൊരു ബ്യൂട്ടീഷ്യനെ സമീപിച്ചാൽ 5000 മുതൽ 55,000 വരെ ലോക്കൽ ബ്യൂട്ടി പാർലറുകളിലും 1.5 ലക്ഷം രൂപ വരെ, ഇപ്പൊ തൃശ്ശൂരിൽ നിന്ന് വലിയ ആർട്ടിസ്റ്റുകൾ പേര് പറയുന്നില്ല, വരണമെങ്കിൽ നിങ്ങൾ 1.5 ലക്ഷം രൂപ കൊടുക്കണം, മോൾക്കായാലും മോനായാലും വർക്ക് ചെയ്യാൻ വിളിക്കണമെങ്കിൽ. സോ അത്തരമൊരു കോഴ്സ് 10 ദിവസം കൊണ്ട് നമുക്ക് പഠിപ്പിച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. അത് ഓഫ്ലൈൻ കോഴ്സ് ഈ സെന്ററിൽ നിന്നുണ്ടാവും.
തന്നെയാണ് തെളിവ്. ഇന്നത്തെ ഈ ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ടും ഞാൻ ഹാപ്പിയാണ്. കാരണം ഈ ഒരു പ്രായത്തിൽ നമുക്ക് ഏജ് ഒരു പ്രശ്നമല്ല എന്ന് തെളിയിക്കുന്നത് ഞാൻ തന്നെയാണ്. അപ്പൊ നമ്മൾ ഈ ചെറുപ്പക്കാരികളുടെ കൂടെ പോയി പഠിച്ച് എങ്ങനെയാണ് ഈ ഏജിൽ ഇപ്പൊ ഇത് തുടങ്ങുക എന്നുള്ളതൊന്നും നിങ്ങൾ ചിന്തിക്കണ്ട. ഞാൻ തന്നെയാണ് അതിന് ഉദാഹരണം. എന്നെ കണ്ട് നിങ്ങൾ പഠിച്ചോളൂ. ഞാൻ മേക്കപ്പ് അക്കാഡമി കാലിക്കറ്റ് പോയി പഠിച്ചപ്പോൾ സുന്ദരികളായ ചെറുപ്പക്കാരികളുടെ കൂടെ ഈ 50 വയസ്സുള്ള ഞാൻ ഇരുന്ന് പഠിക്കുമ്പോൾ ഞാനും ചെറിയ കുട്ടിയായി. ഞാൻ വീണ്ടും വിദ്യാർത്ഥിയായി. എൻ്റെ ഏജ് 56 വയസ്സാണ്. ഇന്ന് ഞാൻ ഈ കുട്ടികളുടെ കൂടെ, ഞങ്ങളുടെ ഈ കുട്ടികളുടെ കൂടെ ഞാനും ഇന്ന് ചെറുപ്പമായി ഞങ്ങളുടെ എല്ലാ ജില്ലകളിലും വിലസിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ KSBA എന്ന സംഘടനയുടെ ജില്ലാ പ്രസിഡന്റാണ് ഞാൻ. ഞങ്ങൾക്ക് എല്ലാ ജില്ലകളും 14 ജില്ലകളിലും ഞങ്ങൾക്ക് ബന്ധങ്ങളുണ്ട്. ഞങ്ങൾ ഈ സംഘടന കൊണ്ട് ഞങ്ങളെ ആഘോഷിക്കുകയാണ്. ഈ ഇരിക്കുന്ന സഹോദരന്മാരെല്ലാവരും ഞങ്ങളുടെ KSBAയുടെ സഹോദരന്മാരാണ്. ഞങ്ങൾക്ക് നല്ലൊരു
അവിടെ karuvarakundu ഇൽ നിന്നും ഒരു വനിത ഇത്തരത്തിലൊരു നല്ലൊരു സംരംഭം ഒരുപാട് ആളുകൾക്ക് പ്രയോജനപ്പെടുന്ന അല്ലെങ്കിൽ വ്യത്യസ്തമായി ചിന്തിക്കാവുന്ന ഇന്നത്തെ കാലത്ത് എന്ന് പറയുന്നത് പണ്ടത്തെ പോലെയല്ല. കുട്ടികളൊക്കെ തന്നെ ആരായാലും അവനവൻ്റെ കരിയർ നല്ല രീതിയിൽ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം, അത് അവനവന് പറ്റാവുന്ന രീതിയിൽ, അത് ഏണിങ്സ് ആയാലും ഫിനാൻഷ്യലി ആയാലും സ്റ്റാറ്റസ് കോ ആയാലും എല്ലാ രീതിയിലും എങ്ങനെ മുന്നിലേക്ക് വരാമെന്ന് ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ഉള്ളത്. അത്തരത്തിലുള്ളൊരു സംവിധാനത്തിൽ ഇത്തരമൊരു പ്രവർത്തനമായി ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കുമ്പോൾ എനിക്ക് മുമ്പേ സംസാരിച്ച ബഹുമാനപ്പെട്ട വ്യക്തിത്വം പറയുന്നത് കേട്ടു, ഒരുപാട് ഇതിൻ്റെ സാധ്യതകളെക്കുറിച്ചും അതുപോലെ തന്നെ നൂർജഹാൻ എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ചും വളരെയധികം നല്ല രീതിയിൽ പറയുന്ന, നമുക്ക് പറയാതെ തന്നെ അറിയാവുന്ന കാര്യമാണ്, എന്നാൽ പോലും വളരെ ഇമ്പ്രസീവായിട്ടുള്ള ഒരു ടോക്കാണ് കേട്ടത്.
വേളയും കേക്ക് മുറിയൊക്കെ കണ്ടു, ഒരുപാട് പ്രസംഗങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടു. ഇനി നൂർജഹാൻ അല്ലേ? നൂർജഹാൻ എന്താണ് നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആളുകളോട് പറയുന്നത് പറയാനുള്ളത്? എന്താ പറയാനുള്ളത്? എനിക്ക് ക്യാമറ
എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാല്, ഈ ഒരു ബ്യൂട്ടീഷ്യൻ കോഴ്സ് എന്ന് പറഞ്ഞാല് ഞാൻ ഇതിൽ നിന്നാണ് ജീവിതം തുടങ്ങിയത്. അപ്പോ എല്ലാവരോടും പറയാനുള്ളത് ഈ കോഴ്സ് പഠിച്ച് വിജയിക്കുക. ഞാൻ 10-30 വർഷമായി ഫീൽഡിൽ വന്നിട്ട്, അതായത് 10ാം ക്ലാസ് എക്സാം കഴിഞ്ഞ് ഞാൻ പോയതാ ഈ കോഴ്സ് പഠിക്കാൻ. ഇന്നിപ്പോ ഞാൻ 10-30 വർഷമായി ഫീൽഡിൽ നിൽക്കുന്നു. നല്ല തെറ്റില്ലാത്തൊരു ബ്യൂട്ടീഷ്യനായി എല്ലാവരും അംഗീകരിച്ചിട്ടുണ്ട്. ഒരുപാട് പേർക്ക് ഞാൻ ചോറ് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് ഈ കോഴ്സ് പഠിപ്പിച്ചിട്ട്. ഇവിടെ karuvarakunduള്ള എല്ലാ ബ്യൂട്ടീഷ്യന്മാരും ഞാൻ പഠിപ്പിച്ചു വിജയിപ്പിച്ചതാണ്. ഒത്തിരി പേരെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഗൾഫിലായിട്ടും പല പല സ്ഥലങ്ങളിലായിട്ടും പഠിപ്പിച്ചിട്ടുണ്ട്, വിജയിച്ചിട്ടുണ്ട്. അവരൊക്കെ ഇന്ന് അന്നത്തിനുള്ള ഉപജീവന മാർഗമായി തൊഴില് കൊണ്ടു നടക്കുന്നു. ഈ IIBT എന്ന ഇത് ഗവൺമെന്റ് അപ്രൂവ്ഡ് ഉള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ്. അപ്പൊ അത് എക്സ്പീരിയൻസ് നോക്കിയിട്ട് ട്രെയിനിങ്ങിന് വിളിച്ച് എനിക്ക് കിട്ടിയതാണ്. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, എന്റെ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിലോട്ട് വന്ന് പഠിച്ചാൽ നിങ്ങൾക്ക് നഷ്ടമാവില്ല. നിങ്ങൾ തരുന്ന ഈ ഫീസ് എന്തായാലും നിങ്ങൾക്ക് 2 കല്യാണ വർക്ക് കിട്ടിയാൽ നിങ്ങൾക്ക് അത് ഓക്കെയാണ്. പിന്നുള്ളത് നിങ്ങൾക്ക് അങ്ങ് വരെയുള്ള ഉപജീവന മാർഗമാണ്. ഈ തൊഴിൽ നിങ്ങൾക്ക് കിട്ടും.